കുട്ടികളെ, ഇന്നേ മാഷൊരു കുഞ്ഞു കൂട്ടുകാരനെ കാണിച്ചു തരട്ടെ. ചിറകുള്ള കൂട്ടുകാരിൽ കുഞ്ഞു കൂട്ടുകാരൻ. ദാ കണ്ടു നോക്ക്. ആരാണ് ഈ കുഞ്ഞു കൂട്ടുകാരൻ? ചിറകുള്ള കൂട്ടുകാരിൽ ഈ ഇത്തിരി കുഞ്ഞൻ കൂട്ടുകാരൻ്റെ പേരെന്താണ്? Humming bird, തേൻകുരുവി. കേട്ടിട്ടില്ലേ? ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷിയായ തേൻകുരുവി, Humming bird. ഒന്നുകൂടെ കണ്ടു നോക്ക്. പറക്കുന്നതും പൂക്കളിൽ നിന്ന് തേൻ കുടിക്കുന്നതും ഒന്ന് കണ്ടു നോക്ക് ഒന്നുകൂടെ. നമ്മുടെ ഇത്തിരി കുഞ്ഞൻ ഹമ്മിങ് ബേർഡിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. നേരത്തെ പറഞ്ഞു, കുഞ്ഞു പക്ഷിയാ, ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷിയാണ്. അത് മാത്രമല്ല കേട്ടോ പ്രത്യേകത, നമ്മുടെ ഹമ്മിങ് ബേർഡിനെ എല്ലാ പക്ഷികളും എങ്ങനെയാണ് പറക്കുക? പറക്കുമ്പോൾ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ടല്ലേ? എന്നാ ആകെ ഒരു പക്ഷിക്ക് പിന്നിലോട്ട് പറക്കാൻ കഴിയുള്ളൂ. ആ പക്ഷിയാണ് ആര്? നമ്മുടെ humming bird, fly back bird അല്ലേ? ഇനി ഒരു സെക്കൻഡിൽ 80 തവണ ചിറകടിച്ച് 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 നിങ്ങൾ ആ പൂവിൽ നിന്ന് തേൻ കുടിക്കുന്നത് കണ്ടില്ലേ? ഒരു സെക്കൻഡിൽ 80 തവണയാണ് വളരെ ഫാസ്റ്റായിട്ട് അവരെന്ത് ചെയ്യുന്നത്? ചിറകടിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹമ്മിങ് ബേർഡ് എന്ന് പറയുന്ന ഇത്തിരി കുഞ്ഞൻ പക്ഷിയെക്കുറിച്ച് മനസ്സിലായല്ലോ. ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷി ആരാണ്? നമ്മുടെ ഇത്തിരി കുഞ്ഞൻ Humming bird, തേൻകുരുവി. സെറ്റല്ലേ?